ഓ ഷാവിക, എന്താ ഇങ്ങനെ ചൂടില്ലേ?
എന്ത് ചൂടാലേ! മോളെവിടെ പോ? മോളെ നൈഷു, അനക്ക് ചൂടൊന്നുമില്ല, ഈ വേർത്തിട്ടൊന്നുമില്ലല്ലോ.
എന്റെ സ്വന്തം ഫാൻ ഉണ്ടല്ലോ.
ആഹാ, അടിപൊളി ഫാൻ, നല്ല കാറ്റൊക്കെ ഉണ്ടല്ലോ. ഇത് എവിടുന്നാ?
ഇത് നമ്മുടെ chelakkara റോയലിന്ന് വാങ്ങിയതാണേ.
ഏ?
ആ. സ്കൂൾ ബസാറിന്റെ ഭാഗമായിട്ട് 2000-ത്തിലധികം പർച്ചേസ് ചെയ്താൽ പേഴ്സണൽ ഫാൻ സമ്മാനമായി നൽകുന്നതാണ്. കൂടാതെ not books, bags, സ്കൂബിയുടെ ബാഗ്സ് എല്ലാം കമ്പനിയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് കേട്ടോ ഇവിടെ കൊടുക്കുന്നത്. കുട്ടികളുടെ ബാഗ് എടുത്താൽ ബാറ്റും ബോളും മുതിർന്നവരുടെ ബാഗ് എടുത്താൽ മഗ് സെറ്റും ഫ്രീ. 299 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന കോംബോ സെറ്റ്സ് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സ്കൂൾ ബസാർ നറുക്കെടുപ്പിലൂടെ മൂന്നാം സമ്മാനമായി ഇലക്ട്രിക് കെറ്റിൽ രണ്ട് പേർക്കും രണ്ടാം സമ്മാനമായി സ്റ്റഡി ടേബിളും ബമ്പർ സമ്മാനമായി സൈക്കിളും ലഭിക്കുന്നതാണ്. Royal Bazaar, Palace Road, Chelakkara.
Lions ക്ലബിന്റെയും മുണ്ടത്തിക്കോട് സ്നേഹക്കൂടാരം കലാകായിക സാംസ്കാരിക വേദിയുടെയും നേതൃത്വത്തിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ഓഫീസ് കോമ്പൗണ്ടിൽ പൂന്തോട്ടം നിർമ്മിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
ലയൺ എ സുരേന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ ജയകുമാർ, ലയൺ രാജശ്രീ സുഗുണൻ തുടങ്ങിയവർ സംസാരിച്ചു. സുദീപ് പന്തക്കൽ, പി സി സന്തോഷ്, ഗിരീഷ് ഇയാനിക്കാട്ടിൽ, രഞ്ജിത്ത് കളരിക്കൽ, വിജയകുമാർ, കെ പി കൃഷ്ണകുമാർ, രാമൻകുട്ടി കുന്നത്ത്, വിനീത്, സായുജ്, ധന്യ, പ്രീജ, ഷിബിൻ, ആദർശ്, ആദി, ശ്രാവണി, നൈനിക, കിരൺ, പാർത്ഥിവ് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. മുണ്ടത്തിക്കോട് സ്നേഹകൂടാരം കലാകായിക വേദി അക്കാദമിക് ബ്ലോക്കിന് മുൻവശത്താണ് ചെടികൾ വെച്ചത്. News bureau, Thrissur.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.